പ്രിയമുള്ളവരെ, കവിതയിൽ അസാധ്യമായി ഒന്നുമില്ല എന്ന് തെളിയിച്ച ആളാണ് രാവുണ്ണിയേട്ടൻ. 15 മുറിവുകൾ എന്ന ആദ്യ കവിതാ സമാഹാരത്തിന് തുടങ്ങി ഏറ്റവും പുതിയ, ഏറ്റവും അവസാനം ഇറങ്ങിയ മാറ്റുദേശത്തെ കല്ലെഴുത്തുകൾ എന്ന സമാഹാരം വരെ എത്തി നിൽക്കുന്നു അദ്ദേഹത്തിന്റെ കാവ്യജീവിതം. 50 ആണ്ടുകൾ, അരനൂറ്റാണ്ട് എത്തുകയാണ് അത്. ആദ്യ സമാഹാരത്തിന്റെ പേര് സൂചിപ്പിക്കുന്ന പോലെ ആ കവിതകളിൽ നിറയെ മുറിവുകളാണ്. ആ മുറിവിൽ നിന്ന് ഒലിക്കുന്ന ചോരയാണ്, അതിന്റെ നീറ്റലാണ്. ആ വേദനയെ, നീറ്റലിനെ ഇല്ലാതാക്കാനുള്ള, എങ്ങനെ പരിഹരിക്കാൻ കഴിയുമെന്ന് വിയർക്കുകയും അതിനോട് കയർക്കുകയും ചെയ്യുന്ന അനുഭവങ്ങൾ ആ കവിതയിൽ നിന്ന് തരുന്നുണ്ട്. ആദ്യകാലത്ത് രാവുണ്ണിയേട്ടന്റെ കവിതകളിൽ ദേശം അത്ര പ്രകടമായിരുന്നില്ല. ദേശമുണ്ടായിരുന്നു, പക്ഷെ അതത്ര പ്രകടമായിരുന്നില്ല. പക്ഷെ മാറ്റുദേശത്തെ കല്ലെഴുത്തുകൾ എന്ന അവസാന സമാഹാരത്തിലേക്ക് എത്തുമ്പോൾ പ്രത്യക്ഷമായി തന്നെ, പ്രകടമായി തന്നെ ദേശം വരുന്നുണ്ട്. ഇപ്പൊ ദേശത്തെ എഴുതുക എന്നുള്ളത് പുതിയൊരു കാര്യമല്ല, നിരന്തരമായി പലരും എഴുതുന്നുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ദേശത്തെ എഴുതുന്നു എന്നുള്ളതാണ് ഈ സമാഹാരത്തിന്റെ പ്രത്യേകത. മാറ്റുദേശത്തെ മറ്റു ദേശക്കാർ മാറ്റു കുറഞ്ഞ ദേശമായി കാണുമ്പോൾ കവി മാറ്റു കൂടിയ ദേശമായി മാറ്റുദേശത്തെ കാണുന്നു. മാറ്റുദേശത്തെ കവി ഇങ്ങനെ അടയാളപ്പെടുത്തുന്നുണ്ട്: കള്ളപ്പറയില്ലാ ദേശം, ചെറുനാഴിയില്ലാ നാട്, കളവില്ല ബന്ധങ്ങളിൽ, നുണയില്ല നാവിൻ തുമ്പിൽ, ചതിവില്ല വാണിഭത്തിൽ എന്നറിഞ്ഞു പരദേശ വാണിഭക്കാർ തുരുതുര മാറ്റുദേശത്തെത്തിച്ചേർന്നു എന്നാണ് മാറ്റുദേശത്തിന്റെ മൂല്യവ്യവസ്ഥയെ കവി വ്യക്തമായി അടയാളപ്പെടുത്തുന്നത്. അങ്ങനെയുള്ള ഈ ദേശത്തിന് ഒരുപാട് അടരുകളുണ്ട്. പ്രാഥമികമായി ഈ ദേശം സ്വന്തം നാടായ അരിമ്പൂരാണ്. ചില കവിതകളിലേക്ക് എത്തുമ്പോൾ അത് കേരളമായി വികസിക്കുന്നുണ്ട്. മറ്റു ചില കവിതകളിൽ അത് ഇന്ത്യയായി മാറുന്നുണ്ട്. വേറെ ചില കവിതകളിൽ ആ ദേശം ലോകമായി പടരുന്നുണ്ട്. അതിൽ വളരെ കൊണ്ടാടിയ, നമ്മളെല്ലാം കൊണ്ടാടിയ, കേരളം മുഴുവൻ കൊണ്ടാടിയ ഒരു കവിതയാണ് മഹാത്മാ ഗ്രന്ഥശാല മാറ്റുദേശം എന്ന കവിത. അത് അവസാനിക്കുന്നത് ഇങ്ങനെയാണ്. ദേശത്തെക്കുറിച്ചുള്ള ഒരു വിശേഷണത്തിലാണ് കവിത അവസാനിക്കുന്നത്. സ്വച്ഛ ഭാരതം. സ്വച്ഛ ഭാരതം എന്നുള്ളത് എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ഈ ഒരൊറ്റ ദേശ വിശേഷണത്തിലെത്തുന്നതോടെ ആ കവിത വലിയൊരു, മലയാള കവിത കണ്ട ഏറ്റവും വലിയ പൊളിറ്റിക്കൽ ഐറണിയായി അല്ലെങ്കിൽ രാഷ്ട്രീയ വിരുദ്ധോക്തിയായി മാറുന്നുണ്ട്. അങ്ങനെ ദേശത്തെക്കുറിച്ചുള്ള എഴുത്ത് സൗന്ദര്യശാസ്ത്രപരമായ സവിശേഷമായ ഒരെഴുത്തായി, കാച്ചിക്കുറുക്കിയ ഒരെഴുത്തായി മാറുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ പലതരത്തിൽ ദേശത്തെ അദ്ദേഹം അടയാളപ്പെടുത്തുകയാണ്. വേറെ രീതിയിൽ പറഞ്ഞാൽ ദേശത്തെ വെറുതെ എഴുതുകയല്ല, മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി ദേശത്തെ ആദേശം ചെയ്യലാണ്. ഈ ആദേശം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒന്നിനെ മാറ്റി അതിനേക്കാൾ നല്ലതായ മറ്റൊന്നിനെ പ്രതിഷ്ഠിക്കലാണ് ആദേശം. അങ്ങനെ ദേശത്തെ ആദേശം ചെയ്യുമ്പോൾ ദേശം മാത്രമല്ല ആദേശം ചെയ്യപ്പെടുന്നത്, അവിടെ വ്യക്തി ആദേശം ചെയ്യപ്പെടുന്നുണ്ട്. വ്യക്തിയിൽ തന്നെ സ്ത്രീ സവിശേഷമായി, ദളിതർ സവിശേഷമായി ആദേശം ചെയ്യപ്പെടുന്നുണ്ട്. മാത്രമല്ല പ്രകൃതി ആദേശം ചെയ്യപ്പെടുന്നു, കുടുംബ വ്യവസ്ഥ ആദേശം ചെയ്യപ്പെടുന്നു, സാംസ്കാരിക വ്യവസ്ഥ ആദേശം ചെയ്യപ്പെടുന്നു. ഇങ്ങനെ ദേശത്തെ ആദേശം ചെയ്യുമ്പോൾ സകലതും ആദേശം ചെയ്യപ്പെടുകയും മാറ്റി സ്ഥാപിക്കപ്പെടുകയും പുതിയതായി തീരുകയും ചെയ്യുന്നു. ഇതാണ് ഈ ആദേശം ചെയ്യുക എന്നുള്ള കർമ്മത്തിലാണ് രാവുണ്ണിയേട്ടന്റെ കവിതയിലെ സൗന്ദര്യശാസ്ത്രം മുഴുവൻ കുടികൊള്ളുന്നത് എന്ന് ആ കവിതകളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും. അങ്ങനെ ദേശത്തിന്റെ രാഷ്ട്രീയ ചരിത്രവും സാംസ്കാരിക ചരിത്രവും കാർഷിക ചരിത്രവും വർത്തമാന ജീവിതമൊക്കെ കാലത്തിന്റെ കല്ലിൽ കൊത്തിവെക്കുകയാണ് ഈ കവിതകൾ ചെയ്യുന്നത്. ഈ കവിതയുടെ പേരിൽ തന്നെയുണ്ട് എന്താണ് കവിത, കവിതയെക്കുറിച്ചുള്ള സമീപനവും അതിൽ തന്നെയുണ്ട്. മാറ്റുദേശം, ആ മാറ്റുദേശം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അതിൽ മാറ്റുദേശത്തെ കല്ലെഴുത്തുകൾ എന്നാണ് പറയുന്നത്. നമുക്ക് പരിചയം കല്ലെഴുത്ത് എന്ന വാക്കല്ല, നമുക്ക് പരിചയം അതിന്റെ സംസ്കൃതമായ പിന്നെ അതിന്റെ സംസ്കൃതമായ പിന്നെ എന്താണ് മാറ്റുദേശ കല്ലെഴുത്തിന്റെ ശിലാലിഖിതം എന്ന സംസ്കൃതമാണ് നമുക്ക് പരിചയം. ശിലാലിഖിതം അല്ല ശരി, ശിലാലിഖിതം സംസ്കൃതമാണ്, അതിന്റെ മലയാള രൂപമാണ് കല്ലെഴുത്ത്. മാറ്റുദേശത്തെ ശിലാലിഖിതം എന്ന് പേരിട്ടിരുന്നുവെങ്കിൽ അത് വളരെ അനുചിതമായേനെ. പക്ഷെ മാറ്റുദേശത്തെ കല്ലെഴുത്തുകൾ വളരെ കൃത്യമായിട്ടുണ്ട്. കാരണം ഇത് കല്ലിലെ എഴുത്തുകൾ, കല്ലിൽ കൊത്തിവെച്ച എഴുത്തുകളാണ്. അതിനേക്കാൾ പ്രധാനമായി കല്ലിച്ച എഴുത്തുകളാണ്, കല്ലിച്ച അനുഭവങ്ങളാണ്. അതുകൊണ്ട് മാറ്റുദേശത്തെ കല്ലിച്ച ജീവിതത്തിന്റെ കല്ലെഴുത്തുകൾ എന്ന് ഈ കവിതകളെ നിസ്സംശയമായും നമുക്ക് നിർവചിക്കാൻ പറ്റും. മാറ്റുദേശം മാറ്റു കുറഞ്ഞ ദേശമായി മറ്റുള്ളവർ കാണുന്നുണ്ട്. മാറ്റുദേശത്തെ മാറ്റു കൂടിയ ദേശമായി കാണുന്നത് അവിടെ ജീവിക്കുന്നവരുടെ മൂല്യബോധം കൊണ്ടാണ്. പക്ഷെ ഭൗതികമായി മാറ്റുദേശത്തിന്റെ ജീവിതം വളരെ സങ്കടകരമാണ്. നോക്കൂ, മാറ്റുദേശത്തെ ഓണത്തെ കവി എഴുതുന്നത്: പൂവിടാമുറ്റത്ത് വന്നിടാഞ്ഞെന്തെന്റെ അപ്പനെ പോൽ നീയും പൊന്നോണമേ. പൂവിടാമുറ്റത്ത് വന്നിടാഞ്ഞെന്തെന്റെ അപ്പനെ പോൽ നീയും പൊന്നോണമേ. ഇതൊരു കുട്ടിയുടെ ചോദ്യമാണ്, അല്ല, കുട്ടിയുടെ നിലവിളിയാണ്. കുട്ടികളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമാണ് ഓണം. ഓണം പ്രധാനമാകുന്നത്, ഓണം ഓണമാകുന്നത്, ആഘോഷമാകുന്നത് ഓണത്തപ്പനും അപ്പനും, അപ്പനും ഓണത്തപ്പനും ഉണ്ടാകുമ്പോഴാണ്. പക്ഷെ ഇവിടെ അപ്പനുമില്ല, ഓണത്തപ്പനുമില്ല. എവിടെ പോയി ഈ കുട്ടിയുടെ അപ്പൻ എന്നുള്ള ഒരു വലിയ ചോദ്യം, നീതിയെ സംബന്ധിക്കുന്ന ഒരു വലിയ ചോദ്യം, രാഷ്ട്രീയമായ ഒരു വലിയ ചോദ്യം ഉന്നയിക്കുകയാണ്. ഇങ്ങനെ അനാഥമായ ഓണമാണ് മാറ്റുദേശത്തെ ഓണം. ഇങ്ങനെ ഓണത്തപ്പനിലെ ഈ അപ്പൻ മറ്റ് പല കവിതകളിലും പടർന്ന് കിടക്കുന്നുണ്ട്. അച്ഛൻ്റെ രൂപത്തിൽ ഒരുപാട് അപ്പന്മാരെ, ഒരുപാട് അച്ഛന്മാരെ, പിതാക്കന്മാരെ നമുക്ക് ഈ കവിതകളിൽ കാണാം. രാവുണ്ണിയേട്ടൻ്റെ കവിതകളിൽ വലിയൊരു പിതൃ സ്വരൂപം തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. മാതൃസ്വരൂപമുണ്ട്, അതിനേക്കാൾ പ്രധാനമായ പിതൃസ്വരൂപം ആ കവിതകളിലുണ്ട്. അഭയത്തിൻ്റെ, രക്ഷയുടെ, വിമോചനത്തിൻ്റെ ഒരു വലിയ പിതൃസ്വരൂപം ആ കവിതകളിൽ ആകെ നമുക്ക് കാണാൻ കഴിയും. ഈ പുസ്തകത്തിൽ തന്നെ അച്ഛൻ വിള, ആ പേര് തന്നെ വളരെ സവിശേഷമാണ്. എത്ര മനോഹരമായിട്ടാണ്, വളരെ പ്രാദേശികമായ കാർഷിക സംസ്കാരത്തിൻ്റെ അടിത്തറയിൽ നിന്നുകൊണ്ടാണ് പേരിടുന്നത് അച്ഛൻ വിള. നമുക്ക് ആർക്കും സങ്കല്പിക്കാൻ കഴിയില്ല, മറ്റൊരു കവിക്കും സങ്കല്പിക്കാൻ കഴിയില്ല അച്ഛൻ വിള എന്നൊരു പേര്. ആ പേര് എത്രമാത്രം കവിതയ്ക്ക് അനുയോജ്യമാണെന്ന് അറിയണമെങ്കിൽ ആ കവിത വായിക്കണം. ആ അച്ഛൻ മരിച്ചു കിടക്കുന്നു. മരിച്ചു കിടക്കുന്ന അച്ഛൻ്റെ മരണാനന്തര ജീവിതമാണ് കവിതയിൽ അവതരിപ്പിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. അടക്കപ്പെട്ട ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് വന്നതുപോലെ അടക്കപ്പെട്ട ഈ അച്ഛന് അടക്കമില്ലാതെ മണ്ണിനെ ഭേദിച്ച് കല്ലറയെ ഭേദിച്ച് പുറത്തു വരികയാണ്. എന്നിട്ട് അച്ഛൻ പറയുകയാണ്, ചത്തുകിടക്കാൻ ആർക്ക് നേരം, ഞാൻ ചാവൂല. ചത്തുകിടക്കാൻ ആർക്ക് നേരം, ഞാൻ ചാവൂല. ഇതാണ് ആ അച്ഛൻ്റെ ആത്മവിശ്വാസം, പ്രഖ്യാപനം. ഇങ്ങനെ പ്രഖ്യാപിക്കുന്ന, അതിജീവിക്കുമെന്ന് ഉദ്ഘോഷിക്കുന്ന അച്ഛന്മാരാണ് ആ കവിതകളിൽ ഉള്ളത്. മാറ്റുദേശത്തെ സ്ത്രീ ജീവിതവും ഇതിന് സമാന്തരമായി വരുന്നുണ്ട്. മാറ്റുദേശത്തെ സ്ത്രീ ജീവിതം അങ്ങേറ്റം ദുസ്സഹമാണ്. അതിൽ അമ്മമാരുണ്ട്, സഹോദരിമാരുണ്ട്, ഭാര്യമാരുണ്ട്, യുവതികളുണ്ട്. അവർ പട്ടിണിയുടെ, പിന്നെ കഠിനാധ്വാനത്തിൻ്റെ, പലതരത്തിലുള്ള പീഡനങ്ങൾക്ക് ഇരയായ സ്ത്രീ ജീവിതമാണ്. സ്ത്രീ ജീവിതത്തിൻ്റെ ഇരുണ്ട പാസ്വേഡുകൾ എന്ന് അവരുടെ ആ കവിതകളിലൂടെ ആവിഷ്കരിക്കുന്ന ജീവിതത്തിലൂടെ നമുക്ക് കടന്നു പോകാം. സ്ത്രീ ജീവിതത്തിൻ്റെ ഇരുണ്ട പാസ്വേഡുകളാണ് ഈ സമാഹാരത്തിൽ നിറയെ. അതിൽ നടിയുടെ കുഴിമാടം എന്ന കവിതയിൽ ഇങ്ങനെ പറയുന്നുണ്ട്. വിശപ്പിനോളം ദഹിപ്പിക്കുന്ന മറ്റൊന്നുമില്ലെന്നറിഞ്ഞവൾ ഞാൻ. ഒരു നടി പറയുകയാണ്, വിശപ്പിനോളം ദഹിപ്പിക്കുന്ന മറ്റൊന്നുമില്ലെന്നറിഞ്ഞവൾ ഞാൻ, ഉടലിനോളം പഴുക്കുന്ന മറ്റൊന്നുമില്ലെന്ന് അനുഭവിച്ചവൾ ഞാൻ എന്ന് ആ സ്ത്രീകളുടെ, ഈ സ്ത്രീയുടെ അനുഭവം, ഈ സമാഹാരത്തിലെ എല്ലാ സ്ത്രീകളുടെയും ഈ ദേശത്തിലെ എല്ലാ സ്ത്രീകളുടെയും അനുഭവമാണ്. ഇങ്ങനെ ജീവിതത്തിലെ ദുരന്തങ്ങളെ, ട്രാജഡികളെ അഭിസംബോധന ചെയ്യുമ്പോൾ തന്നെ ഒപ്പം ചിരിയുടേതായ വലിയൊരു അടിയൊഴുക്കും രാവുണ്ണിയേട്ടൻ്റെ കവിതകളിലുണ്ട്. ആ ചിരിയുടെ അടിയൊഴുക്കുകൾ, ആ ചിരിയുടെ വെള്ളിമീൻ ചാട്ടങ്ങൾ വേണ്ടത്ര ശ്രദ്ധിച്ചിട്ടില്ല. ദാർശനികമായ ചിരികൾ, പലതരം ചിരിയുടെ ടോണുകളെന്നല്ല, അതൊരു തരം ടോണിക്കായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ശ്രീ സുധാകരൻ്റെ കഥയിൽ ഒരുപക്ഷെ രാവുണ്ണിയേട്ടൻ്റെ കവിതകളിലുള്ള ഈ ചിരിയുടെ ടോണിനെയും ടോണിക്കിനെയും നമുക്ക് കുറച്ചൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഇപ്പോൾ ഇതിൽ പറയുന്നുണ്ട്, അതിൽ ജ്ഞാനസ്വരൂപം എന്നൊരു കവിതയുണ്ട്. ജ്ഞാനസ്വരൂപം, ജ്ഞാനസ്വരൂപൻ ഒക്കെയാണ് നമുക്ക് പരിചയം. പക്ഷെ ഇത് ജ്ഞാനസ്വരൂപത്തിൻ്റെ കാലമാണ്, ജ്ഞാനസ്വരൂപന്മാരുടെ കാലമാണ്. കാരണം ഇത് സെൽഫിയുടെ കാലമാണ്, അവനവൻ കേന്ദ്രമായിട്ടുള്ളൊരു കാലമാണ്. ദാർശനികമായ ചിരികൾ മറ്റ് പല എഴുത്തുകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ ദാർശനികമായ ഒരു ചിരി നമുക്കിതിൽ കാണാം. പൊന്നുമോനെ തങ്കപ്പ, ഞാനെന്ന ഞാൻ ആരാടാ? സ്വപ്നത്തിലെ ഞാൻ ഓടുന്നു, ഉണർവിലെ ഞാൻ ഓടിക്കുന്നു. ഉണർവിൽ നിന്ന് നോക്കുമ്പോൾ സ്വപ്നമാണ് തോന്നൽ, സ്വപ്നത്തിൽ നിന്ന് നോക്കുമ്പോൾ ഉണർവാണ് തോന്നൽ. ഓടുന്ന ഞാനാണോ ഓടിക്കുന്ന ഞാനാണോ? ഏതാടാ തങ്കപ്പ? തങ്കപ്പൻ രാവുണ്ണിയുടെ ഒറിജിനൽ പേരാണ്. ഏതാടാ തങ്കപ്പ ഞാനായ ഞാൻ? ശവപ്പെട്ടിയിൽ അടങ്ങിക്കിടക്കുന്ന ഞാനോ ശവപ്പെട്ടിയിൽ അടക്കിക്കിടത്തുന്ന ഞാനോ? ഒന്ന് പറഞ്ഞതാടാ തങ്കപ്പ, ഞാനായ ഞാൻ ആരാടാ? എന്നിങ്ങനെ ഒരു ആത്മപരിഹാസവും മൊത്തം ഈ കാലത്തെ ബാധിച്ച അവനവൻ കേന്ദ്രമായിട്ടുള്ള ലോകത്തെ പരിഹസിക്കുകയും ചെയ്യുന്ന, അവനവനെയും ലോകത്തെയും ഒരുമിച്ച് പരിഹസിക്കുന്ന പരിഹാസത്തിൻ്റെതായ ചിരിയുടേതായ ഒരു ധാര ഈ കവിതകളിൽ നമുക്ക് കാണാൻ കഴിയും. അതിനോടൊപ്പം തന്നെ പറയേണ്ട ഒരു കാര്യം, ഭാഷയുടെ വലിയൊരു ആർക്കൈവ് കൂടിയാണ് ഈ കവിതകൾ. കാരണം ഭാഷയാണ് അടിസ്ഥാനപരമായി കവിത. ഭാഷയോടുള്ള സമീപനം എന്താണ്, ഭാഷയുടെ വിന്യാസം എന്താണ്, എത്തരത്തിലുള്ള ഭാഷകൾ കവി ഉപയോഗിക്കുന്നു. ഭാഷയിൽ ഒരുപാട് വൈവിധ്യങ്ങളുണ്ട്. മലയാളത്തിൽ ഒരുപാട് മലയാളമല്ല, മലയാളത്തിൽ എത്ര മലയാളമുണ്ടെന്ന് ഇന്ന് വരെ ഒരു മലയാളിക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഓരോ നിമിഷത്തിലും ഓരോ മലയാളിക്കും ഓരോ മലയാളമാണ്. അത്രയേറെ മലയാളങ്ങളുണ്ട്. അതുകൊണ്ട് അതിൻ്റെ വൈവിധ്യം നമുക്ക് പോലും മനസ്സിലായിട്ടില്ല. ആ വൈവിധ്യങ്ങളെ ഒക്കെ പിടിച്ചെടുക്കാനുള്ള ഒരു വലിയ കഴിവ് കൂടിയുണ്ട്. കവിത ഗദ്യത്തിലുമുണ്ട്, പദ്യത്തിലുമുണ്ട്. പദ്യത്തിലാവുമ്പോൾ കവിതയിലേക്ക് സംഗീതത്തിന്റെ ഒരു സാധ്യത കടന്നു വരികയാണ്. പദ്യത്തിന്റെ സാധ്യതയെ, ഛന്ദസ്സിന്റെ സാധ്യതയെ കൂടി അതിവിദഗ്ധമായി ഉപയോഗിച്ചിട്ടുള്ള കവിയാണ് രാവുണ്ണിയേട്ടൻ. വാസ്തവത്തിൽ പിന്നെ ഇന്നത്തെ ഒരു കവിക്ക് വലിയൊരു പാഠപുസ്തകം കൂടിയാണ് കവിതകൾ. വളരെ ശ്രദ്ധിച്ച് ആദ്യകാലം മുതലുള്ള ഇന്നത്തെ കവിതകൾ വരെ നോക്കുകയാണെങ്കിൽ പ്രമേയത്തിന്റെ, ഭാഷയുടെ, സമീപനത്തിന്റെ, ദർശനത്തിന്റെ, ബിംബങ്ങളുടെ ഒരു വലിയ പാഠശാല, പാഠശേഖരം. കാരണം കാർഷിക സംസ്കാരത്തിന്റെ ഒരു അടിത്തറ ഈ കവിതകളിലുണ്ട്. അതുകൊണ്ടൊരു പാഠശാലയുമാണ്, പാഠശേഖരവുമാണ് ഈ കവിതകൾ എന്ന് പറയാം. വൈവിധ്യത്തിന്റെ ഒരു തോട്ടമാണ്. നീട്ടുന്നില്ല. നന്ദി.